അബുദാബിയിൽ വാഹനാപകടത്തിൽപ്പെട്ട മലയാളി കുടുംബത്തിലെ നാലാമത്തെ കുട്ടിയും മരിച്ചു. തൃപ്പനച്ചി സ്വദേശി അബ്ദുൽ ലത്തീഫിന്റെ മകൻ അസാമാണ് ചികിത്സയിലിരിക്കെ മരിച്ചത്. അസാമിന്റെ മൂന്ന് സഹോദരങ്ങളും അപകട സമയത്ത് തന്നെ മരിച്ചിരുന്നു. ഇതോടെ അപകടത്തിൽ മരിച്ചവരുടെ എണ്ണം അഞ്ചായി. ലത്തീഫും ഭാര്യയും തീവ്രപരിചരണ വിഭാഗത്തിൽ തുടരുകയാണ്. വിവരങ്ങളുമായി അക്ഷയ് ചേരുന്നുണ്ട്. അക്ഷയ്, സങ്കടകരമാണ്, അഞ്ചു പേർ മരിച്ചിരിക്കുന്നു അപകടത്തിൽ. അതും നാലാമത്തെ കുഞ്ഞും മരണപ്പെട്ടു എന്നുള്ള വാർത്തയാണ് ഏറ്റവും പുതുതായി വരുന്നതെന്ന് മനസ്സിലാക്കുന്നു. ചികിത്സയിലുള്ളവരുടെ ആരോഗ്യസ്ഥിതി എങ്ങനെയാണ്? മറ്റു വിവരങ്ങളും.
തന്നെ അബ്ദുൾ ലത്തീഫിനും അതുപോലെ തന്നെ റുക്സാനക്കും അഞ്ചു മക്കളാണ്. അതിൽ മൂന്ന് പേരും അപകടത്തെ തുടർന്ന് തന്നെ മരണപ്പെട്ടിരുന്നു. ഇപ്പോഴിതാ നാലാമത്തെ കുഞ്ഞുകൂടി മരണപ്പെടുക എന്ന് പറയുന്നത് ഏറെ സങ്കടകരമായ ഒരു വാർത്തയാണ്. ഇതിൽ അബ്ദുൾ ലത്തീഫും അതുപോലെ തന്നെ ഭാര്യ റുക്സാനയും ഒരു കുഞ്ഞും ഇപ്പോൾ അബുദാബിയുടെ അബുദാബിയിലെ ആശുപത്രിയിൽ ചികിത്സയിലാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇന്ന് യു എ ഇയിൽ സ്കൂളുകൾ തുറന്നു. ഒരു മാസത്തെ ശീതകാല ശൈത്യകാല അവധിക്ക് ശേഷമാണ് സ്കൂളുകൾ തുറന്നത്. ഈ കുഞ്ഞുങ്ങൾ ഈ കുഞ്ഞു മക്കളും ഇന്ന് സ്കൂളുകളിലേക്ക് പോകേണ്ടിയിരുന്നതായിരുന്നു. അതിനിടയിലാണ് നനച്ചിരിക്കാതെ ഈ ഒരു അപകടം സംഭവിച്ചത്. ഈ കുഞ്ഞുങ്ങളുടെ മൃതദേഹം ഇപ്പോൾ ആ ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. ഇതിൽ ബുഷറയുടെ മൃതദേഹം ഇന്ന് രാത്രി ഷാർജ എയർപോർട്ടിൽ നിന്ന് എയർ അറേബ്യ ഫ്ലൈറ്റിൽ കോഴിക്കോട്ടേക്ക് എത്തിക്കും. ഇവരുടെ കബറടക്കം നാളെ ഏതാണ്ട് കോഴിക്കോട് വെച്ച് നടക്കും. ഈ കുഞ്ഞുങ്ങളുടെ മൃതദേഹം യു എയിൽ തന്നെ കബറടക്കും എന്നുള്ളതാണ് ബന്ധുക്കളിൽ നിന്ന് ലഭിക്കുന്ന വിവരം. ഇവർ ദുബൈയിലാണ് കഴിഞ്ഞ പതിനേഴ് വർഷമായി അബ്ദുൾ ലത്തീഫും അതുപോലെ തന്നെ റുക്സാനയും കുടുംബവും താമസിച്ചിരുന്നത്. ഇതിൽ രണ്ടുപേരും യു എയിൽ സംരംഭകരാണ്. ഇതിൽ അബുദാബി ലിവ ഫെസ്റ്റിവലിന് പോയി മടങ്ങി വരുന്ന വഴിയിലാണ് ഈ ഒരു അപകടം സംഭവിക്കുന്നത്. വാഹനത്തിന്റെ നിയന്ത്രണം വിട്ട് അപകടം സംഭവിക്കുകയായിരുന്നു എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം തന്നെയാണ്.